ഹലോ ഗൈസ്, kaztro GAMING മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഗ്രൂപ്പിലൊക്കെ നോക്കിയപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് നമ്മുടെ B G M ഐയുടെ. അങ്ങനെ നമ്മൾ B G M I open ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ പുതിയൊരു നമ്മൾ ഒരുപാട് കാറിൻ്റെ ഫിനിഷസ് ഉള്ളവർക്ക് പുതിയൊരു ഇൻവെൻട്രിയിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് തീം മാറ്റുന്ന രീതിയിൽ ഇതേപോലത്തെ സംഭവം വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഈ സംഭവം നല്ല രസമുണ്ട് സംഭവം കാണാൻ വേണ്ടി. നമ്മൾ നമ്മുടെ നമ്മുടെ കയ്യിലുള്ള പ്രീമിയം കാർസ് എല്ലാം അതിൽ നിന്ന് നിരത്തി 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 ഇങ്ങനെ വിൽക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് സംഭവം വന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു അപ്ഡേറ്റിലെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ is the best impression എന്ന് പറയുന്ന പോലെ ഫസ്റ്റ് ഇംപ്രഷൻ എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ അപ്ഡേറ്റ് എല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ നമ്മൾ ഏറ്റവും കേട്ടത് ഒരു ബിൽഡിംഗ് ജമ്പ് ചെയ്യുന്നത്, ബ്രോ ജമ്പ് ബ്രോ എന്ന് പറഞ്ഞാൽ B G M I wow mode എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം വന്നുള്ളത്. ഇതൊരു വലിയൊരു ബിൽഡിംഗ് കേട്ടോ. വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് താഴേക്ക് ഇങ്ങനെ ചാടണം.
നീ വീണ്ടും ചത്താ.
അതായത് നമ്മൾ ചാവാതെ അവസാനം വരെ അടി വരെ എത്തണം. അതിങ്ങനെ ഓരോ ഒരു പാർക്കർ മോഡ് സ്റ്റൈലാണ് ഈ ഒരു സംഭവം വരുന്നത്. നമ്മളിങ്ങനെ വീഴാണ്ട് ഇതിപ്പോൾ ഒരു മൾട്ടി മറ്റേ കസ്റ്റമർ റൂം കളിക്കാം, അല്ലെങ്കിൽ സിംഗിളായിട്ട് കളിക്കാം.
ജമ്പ്
കസ്റ്റമർ റൂം കളിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരുടെ വെട്ടും കുത്തും കൊല്ലും ഇതൊക്കെ കിട്ടേണ്ടി വരും. പക്ഷേ നമ്മളിതിപ്പോൾ ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ്, ഇതിൽ ചെറിയൊരു സിമ്പിൾ ട്രിക്ക് ഉണ്ട് ഇത് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര പാടാണ് ഇത് ജയിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ആദ്യമായിട്ട് കളിക്കുന്നത് ഒരു ഐഡിയ ഇല്ലാണ്ട് കളിക്കുന്നവർക്ക് ഭയങ്കര പാടാണ് ഇത് ജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലൊരു സിമ്പിൾ ട്രിക്ക് ഉണ്ട് ഇത് ജയിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്.
ചത്ത്.
അപ്പോൾ ഞാൻ ആദ്യം ഇത് എടുത്തിട്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കളിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ വീഴുന്നു ചാവുന്നു വീഴുന്നു ചാവുന്നു ഇങ്ങനെ ഒരുപാട് തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പിന്നെ ഹീലിങ്സ് എടുത്തു, അങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പുതിയൊരു ട്രിക്ക് കണ്ടുപിടിക്കുന്നത്. ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹീലിങ്സോ ഒന്നും തന്നെ ആവശ്യമില്ല. ഒരു ഹീലിങ്സോ ഒന്നുമില്ലാണ്ട് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഏറ്റവും താഴെ വരെ എത്താൻ പറ്റുന്ന സിമ്പിൾ ട്രിക്കാണ്.
നമ്മ എന്താ അറിയോ, ഹീലിങ്സ് എടുക്കണം, ഹീലിങ്സ് എടുക്കണം.
അപ്പോൾ നമുക്കുണ്ടല്ലോ ഇതിൽ ഹീലിങ്സിൻ്റെ പോലും ആവശ്യമില്ല. ഹീലിങ്സ് പോലും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്കിതിൽ കയറാൻ പറ്റും കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. സാധാരണ നമ്മളെല്ലാവരും ഇവിടുന്നാണ് ചാടാറുള്ളത്. അപ്പോൾ ഇവിടുന്ന് മാറിയിട്ട് നമ്മൾ നേരെ ലെഫ്റ്റിലോട്ട് വരിക. ഇവിടെ വന്നിട്ട് ഇവിടെയാണ് ഇതിന് മെയിൻ കളി വരുന്നത്. ഇവിടുന്ന് നമ്മൾ നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡിലൂടെ ചാരുക, ജമ്പ് ചെയ്യുക, മറ്റേ ജോയ്സ്റ്റിക് ബട്ടൺ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നീക്കി വെക്കുക, സെൻറ്ററിൽ നിന്ന് ചാടുക, നേരെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നീക്കി വെക്കുക, അല്ലെങ്കിൽ ലെഡ്ജ് ഗ്രാബ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് നല്ല കയ്യിൽ നിന്ന് പോകുന്ന തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ലെഡ്ജ് ഗ്രാബ് വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ നൈസായിട്ട് നൈസായിട്ട് ഇങ്ങനെ വരിക.
പോയി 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 പോയി.
ഈ തറയുടെ ഈ തറ പോലത്തെ ഒരു ബേസ്മെൻറ്റ് പോലത്തെ പൊസിഷൻ ആകുമ്പോൾ സെൻറ്ററിൽ നിന്നിട്ട് ജോയ്സ്റ്റിക്ക് ഫ്രണ്ടിലോട്ട് നീക്കുക. അതായത് ചെറുതായിട്ടൊന്ന് ചാടുക, ജോയ്സ്റ്റിക്ക് ഫ്രണ്ടിലോട്ട് നീക്കുക, ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് ചാടിയിട്ട് ജോയ്സ്റ്റിക്ക് ഫ്രണ്ടിലോട്ട് നീക്കി വെക്കുക. ഇങ്ങനെ ഇത്രയുള്ളൂ സംഭവം. ഇത് ലൂപ്പ് അടിച്ച് ലൂപ്പ് അടിച്ച് പോയാൽ മതി. ഈസിയാണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് താഴേക്ക് എത്താൻ പറ്റും. ഫ്രണ്ടിൽ കൂടെ പോയിട്ട് നമ്മുടെ ദുൽഖർ പറഞ്ഞ പോലെ ബസ് കാത്ത് നിൽക്കണ്ട തിക്കണ്ട തിരക്കണ്ട എന്ന് പറയുന്ന പോലെ നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വേറെ ആൾക്കാർ അടിയും തൊഴിയും ഒന്നും കൊള്ളേണ്ട ആവശ്യമില്ല. ഈ സൈഡിൽ കൂടെ നൈസായിട്ട് ഇങ്ങനെ വരിക, ജസ്റ്റ് ജമ്പ് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ ജമ്പ് ചെയ്യുക, ബേസ്മെൻറ്റ് അവിടെ നിന്ന് ജസ്റ്റ് ജമ്പ് ചെയ്യുക, നേരെ അടുത്തോലോട്ട് വരിക, വീണ്ടും നടുക്ക് വന്ന് നിൽക്കുക, ജസ്റ്റ് ജമ്പ് ചെയ്യുക, നേരെ ജോയ്സ്റ്റിക്ക് ഫ്രണ്ടിലോട്ട് നീക്കി പിടിക്കുക, ജസ്റ്റ് ജമ്പ് ചെയ്യുക, നേരെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നീക്കി പിടിക്കുക. ഇതിങ്ങനെ ലൂപ്പ് അടിച്ച് ലൂപ്പ് അടിച്ച് പോയത് നമ്മുടെ കുറച്ച് കുറച്ച് ഹെൽത്തൊക്കെ ചിലപ്പോൾ കുറയും, അത് നമ്മൾ ചാടുന്ന പോലെ ഇരിക്കും. പക്ഷേ ഈസിയാണ്. ഇങ്ങനെ ജസ്റ്റ് സിമ്പിളായിട്ട് പോയാൽ മതി. അടുത്ത ബേസ്മെൻറ്റ് എത്തി. ഞാൻ താഴോട്ട് നോക്കുന്നില്ല, താഴോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാണ്ടാച്ചിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കുക, സൈഡിലൂടെ ഇങ്ങനെ നീക്കി വരിക, ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ അടുത്ത ബേസ്മെൻറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഏകദേശം നിയർ ടു നമ്മൾ അവിടെ എത്താറായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്കിങ്ങനെ പോകുമ്പോൾ തന്നെ ഒരു ടെൻഷൻ വരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ എന്നാലും ജസ്റ്റ് നൈസായിട്ട് ഇങ്ങനെ പോവുക. എന്നിട്ട് ഇവിടുന്ന് കയറാൻ പറ്റുന്നില്ല, എന്നാലും സ്റ്റിൽ ഈസിയാണ്. ഓൾമോസ്റ്റ് എത്തി. ഇവിടെ നിന്ന് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല കേട്ടോ, ഇവിടെ ഇങ്ങനെ ലോക്കാണ്. അപ്പോൾ അവിടെ നിന്ന് പെട്ട് വിചാരിച്ചു, പക്ഷേ കുഴപ്പമില്ല. നൈസായിട്ട് ദേ ഡയറക്റ്റ് നമ്മൾ താഴെ എത്തി. ഇത്രയേ ഉള്ളൂ. ഇത്ര എത്ര വലിയ ബിൽഡിങ് നോക്കും. ഇതിൻ്റെ മുകൾക്ക് ഫ്രണ്ടിൽ കൂടെ വരികയാണെങ്കിൽ അവിടെ ആൾക്കാരുടെ പാനും അടിയും തൊഴിയും ഇടിയൊക്കെ കൊണ്ടുവരണം. പക്ഷെ അതിന് പകരം ഈസി ആയിട്ട് നമ്മൾ സൈഡിൽ കൂടെ നമ്മൾ ഉടായ്പ ഒപ്പിച്ച് നമ്മൾ ആ സൈഡിലൂടെ നമ്മൾ അങ്ങനെ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സിമ്പിൾ ട്രിക്കാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഗെയിം വിൻ ചെയ്യാനുള്ള ഒരു ഈസി മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതല്ലാണ്ട് പുതിയ എന്തെങ്കിലും മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഇവൻറ്റിലുള്ള പുതിയ അപ്ഡേറ്റിൻ്റെ വീഡിയോസും ഗെയിം പ്ലേസും ഒക്കെ ഉടനെ വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Off, take care, bye.